കാഞ്ഞങ്ങാട് കല്ലൂരാവിയിലെ മുണ്ടത്തോട് യംഗ്‌മെൻസ് ക്ലബ്ബ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. വിവിധ ക്ലാസുകളിൽ പഠിക്കുന്ന പ്രാദേശിക പരിധിയിലെ 40-ലേറെ വിദ്യാർത്ഥികളാണ് പഠന സഹായികൾ ഏറ്റുവാങ്ങിയത്. This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത് മുൻനിർത്തിയാണ് കല്ലൂരാവിയിലെ മുണ്ടത്തോട് യംഗ്‌മെൻസ് ക്ലബ്ബ് പ്രാദേശിക പരിധിയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ നൽകിയത്. ബാഗ്, കുട, നോട്ട് ബുക്കുകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള കിറ്റുകളാണ് ഓരോരുത്തർക്കും നൽകിയത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന 48-ഓളം കുട്ടികൾ പഠനസഹായികൾ ഏറ്റുവാങ്ങി. ഇതിനു പുറമെ കഴിഞ്ഞ അധ്യയന വർഷം SSLC, +2, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. വാർഡ് കൗൺസിലറും CPM local committee അംഗവുമായ ഫൗസിയ ഷെരീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഠനോപകരണ വിതരണം നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ക്ലബ്ബ് ചെറിയൊരു ശ്രമമല്ല ഇതിന്റെ ബാക്കിൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് നാളെ സ്കൂൾ തുറക്കുന്ന, പുത്തൻ പുസ്തകവും ബാഗൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്ന ഒരു സന്തോഷത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സമയമാണ്.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം കെ വി രാമചന്ദ്രൻ, സജേഷ് മുണ്ടത്തോട്, വി ശ്യാമിലി, ഉണ്ണി മുണ്ടത്തോട്, സി ചന്ദ്രാവതി എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ലിജേഷ് മുണ്ടത്തോട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.